അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അന്ന് ഫോൺ വെച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എപ്പം വേണമെങ്കിലും വിളിക്കാം. അതുപോലെ ഞാൻ ഒരു മൂന്ന് നാല് പേരുടെ നമ്പർ കൊടുത്തു. അപ്പം ഇതാണ് സാഹചര്യം മാഹിൻ കടന്നു വരുമ്പം. അപ്പം മാഹിൻ അവിടെ അറിയാം കടന്നു പോകാൻ വളരെ കഷ്ടപ്പാടാണ്. അതുപോലെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം മാഹിന് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു.
Hitchhiking nomad Maheen. എനിക്ക് തോന്നുന്നു ഞാൻ മാഹീന്റെ ആദ്യകാലങ്ങൾ, അതായത് മാഹീൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ hitchhiking nomad എന്ന് പറയുന്ന ഈ ഒരു ചാനൽ തുടങ്ങി അതിനകത്ത് ട്രാവൽ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്ന ആ ഒരു സ്റ്റാർട്ട് തൊട്ട് മാഹീന്റെ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ആദ്യത്തെ വീഡിയോ ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ആസാമിലൊക്കെ കാടുകളിലൊക്കെ പുള്ളി പോയി നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു മാഹീൻ. അപ്പൊ ആ സമയത്ത് ഒത്തിരി വലിയ ക്ലാരിറ്റി ഉള്ള ഫോണും ഒന്നും അല്ല മാഹീന്റെ, എങ്കിൽ പോലും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി ഞാനിരുന്ന് കണ്ടു തുടങ്ങിയതാണ് മാഹീന്റെ ചാനൽ. എന്നെ പോലെ കാണുന്ന ഒരുപാട് ഫാൻസ് കാണും മാഹീന്. അപ്പൊ എന്തായാലും മാഹീന്റെ പേരിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വിഷയത്തിൽ പോയി തലയിടേണ്ട എന്നായിരുന്നു ആദ്യമേ വിചാരിച്ചത്. കാരണം ഇതിനകത്ത് മതം എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവന്നിട്ട് തട്ടിക്കളിക്കുന്ന കുറെ ചേട്ടന്മാരെ ഞാൻ കണ്ടതുകൊണ്ട് അവരുടെ ഇടയിലോട്ട് പോയി വീഴണ്ട എന്ന് വിചാരിച്ചു. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ ഇതിനെ അങ്ങനെ മാറ്റാനുള്ള ഒരു കൂട്ടം ആളുകൾ ഇവിടെ കാണുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യണ്ട എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ മാഹീനെതിരെ ഒരു വ്യക്തി ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അത് അധികം ആളുകൾ കണ്ടിട്ടില്ല ആ ഒരു വീഡിയോ. അത് മാഹീനെ മാഹീൻ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോ. അപ്പൊ ഇസ്രായേലിലേക്ക് മാഹീൻ പോയ സമയത്ത് അല്ലെങ്കിൽ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് മാഹീൻ കോണ്ടാക്ട് ചെയ്തൊരു വ്യക്തി അദ്ദേഹത്തിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു യൂട്യൂബ് ചാനൽ വഴി ഇന്നലെ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അത് അത് ലിറ്ററലി അയാൾ സ്ഥിരം ഒരു യൂട്യൂബർ ഒന്നും അല്ല. അയാൾ അയാൾ ഒരു വർഷം മുമ്പാണ് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോഴാണ് അദ്ദേഹം വന്ന് ഈ ഒരു വിഷയത്തിലാണ് സംസാരിച്ചിരിക്കുന്നത്. ആൻഡ് അതിലെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഡിസ്കസ് ചെയ്യണമെന്ന് തോന്നി. അപ്പോ ഞാൻ ആദ്യമേ പറയുകയാണ്, വീണ്ടും എല്ലാവരും, പ്രത്യേകിച്ച് നിങ്ങൾ എല്ലാവരും ഒന്ന് കേട്ടിരിക്കുക, ഒരു രീതിയിലും ഇതിനകത്തോട്ട് മതത്തിനെ കൊണ്ടുവന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തെ ഓർത്താരും വരരുത്. നിങ്ങൾക്ക് എന്റെ സ്ഥിരം കാണുന്നവർക്ക് അറിയാം ഞാൻ ആ ഒരു വിഷയത്തിൽ എന്താണ് ഒരു മതത്തിന്റെയും ഒരു മതത്തിനെ സപ്പോർട്ട് ചെയ്തല്ല ഞാനൊന്നും നിൽക്കാറുള്ളത്. എവിടെ ശരി കാണുന്നോ അവിടെ നിൽക്കുന്നതാണ് എൻ്റെ ഒരു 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 നേച്ചർ. ഞാൻ അങ്ങനെ ഈ ഒരു വിഷയത്തിൽ നിൽക്കുകയുള്ളൂ. അപ്പൊ അതാദ്യമേ ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ആദ്യമേ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു പോസ്റ്റർ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞ ദിവസം മാഹീൻ മാഹീന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ്, യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടൊരു സാധനമാണ്. ഇതിനകത്തെ മൂന്നാമത്തെ പാരഗ്രാഫിലെ ഒരു പോർഷൻ, ഒരു കാര്യം മാത്രം ഞാൻ ഒന്ന് വായിക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ ഞാൻ പതിവ് പോലെ ഇവിടെ കണ്ട നല്ല കാര്യങ്ങളും എനിക്ക് തോന്നിയ മോശമായ കാര്യങ്ങളും എടുത്ത് പറ പറയുകയുണ്ടായി. ഇതിനിടയിൽ എൻ്റെ ഒരു വീഡിയോയിൽ അബദ്ധവശാൽ ജൂതജട്ടി എന്ന വാക്ക് ഉപയോഗിക്കുകയുണ്ടായി. കുറച്ച് സമയമെടുത്തു ഞാൻ ചെയ്ത തെറ്റ് എന്ന് മനസ്സിലാക്കി അത് തിരുത്തിയെങ്കിൽ പോലും ഈ എൻ്റെ തെറ്റ് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി എനിക്കെതിരെ എന്നെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വീഡിയോയുമായി രംഗത്തെത്തി.
ഇങ്ങനെ ഒരു സാധനം നമ്മുടെ മാഹിൻ കുട്ടൻ എഴുതിയിട്ടേക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇതിനകത്ത് മാഹിൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാലോ. ആ തെറ്റ് മാഹിൻ, ഞാനല്ല പറഞ്ഞത് മാഹിൻ ചെയ്തത് തെറ്റാന്ന്, മാഹിൻ പറയുന്നു മാഹിൻ ചെയ്തത് തെറ്റായിട്ട് തോന്നി, അതുകൊണ്ട് തന്നെ ഞാനത് തിരുത്തി എന്ന് മാഹിൻ പറയുന്നുണ്ട്. മാഹിൻ തിരുത്തിയോ ഇല്ലയോ എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതായത് ഒന്ന് നോക്കി, മാഹിന്റെ ചാനലാണ്. മാഹിന്റെ ചാനൽ നമ്മൾ താഴത്തേക്ക് പോയി നോക്കുകയാണെങ്കിൽ ഇസ്രയേലിലുള്ള ആദ്യത്തെ വീഡിയോ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്താണ് ഇസ്രയേൽ ചേരികളെ അറബ് വിരുദ്ധത എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് കിടക്കുന്നത് ഇസ്രയേലിലെ ജട്ടി മാർക്കറ്റ്, ജൂതനാമം എഴുതി ജട്ടി വിൽക്കുന്ന ഇസ്രയേലിലെ മാർക്കറ്റുകൾ എന്ന് പറഞ്ഞ് ഇപ്പോഴും അവിടെ സാധനം കിടപ്പുണ്ട്. മനസ്സിലായില്ലേ? ഇതാണ് ഇപ്പൊ മാഹിന്റെ ചാനലിന്റെ അവസ്ഥ. മാഹിൻ ആ തംബ്നെയിൽ മാറ്റിയിട്ടുണ്ട്. ആദ്യമേ ഇങ്ങനെ അല്ലായിരുന്നു ആ ഒരു വീഡിയോയുടെ തംബ്നെയിൽ. ജൂതന്റെ ജട്ടി എന്ന് പറഞ്ഞായിരുന്നു മാഹിൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കുറെ പേരിലേക്ക്, അത് ഭയങ്കര രീതിയിൽ കുറെ പേരിലേക്ക് എത്തിയെന്നല്ല, കുറെ പേരിലേക്ക് എത്തി വീഡിയോ. പക്ഷെ ചില ഇസ്രയേലിലെ ചില ആളുകൾക്ക് അത് അത്ര നല്ലൊരു പരിപാടിയായിട്ട് തോന്നിയില്ല. അതിന് വ്യക്തമായ ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറയട്ടെ. ഇപ്പോ ഈ ഇസ്രയേൽ എന്ന് പറയുന്ന മാഹിൻ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് എഴുപത്തിമൂന്ന് ശതമാനം ആളുകളും ജൂതന്മാരാണ്, പതിനെട്ട് ശതമാനം ആളുകൾ മുസ്ലിംസ്. ഈ ഒരു അവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നത്. സോ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേക്ക് മാഹിനെ പോലുള്ള ഒരു traveler അവിടെ ചെന്നിട്ട് അവിടുന്ന് ഇട്ടേക്കുന്ന ഒരു വീഡിയോയിൽ ജൂതന്റെ ജെട്ടി എന്ന് എഴുതി വെക്കുമ്പം നമുക്ക് അതിന് അവിടെയുള്ള ആളുകളെ കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ഒരു ഒരു മുസ്ലിം കൺട്രിയിൽ, മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യത്ത് നമ്മുടെ മാഹിൻ പോയിട്ട് മാഹിൻ അവിടെ ചെന്നിട്ട് മുസ്ലിം ജെട്ടികൾ എന്ന് വല്ലതും പറഞ്ഞൊന്ന് എഴുതി വെച്ചാൽ അത് വലിയൊരു തെറ്റ് തന്നെയായിട്ട് നമ്മളെല്ലാരും കാണത്തില്ലേ? നമ്മളെല്ലാരും അങ്ങനെ തന്നെ. ഇപ്പൊ മാഹിനെ സപ്പോർട്ട് ചെയ്യാൻ ചെന്ന ആളുകളാണെങ്കിൽ പോലും ഞാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാനത് ഒന്ന് മടിച്ചത് ഈ ഒരു വീഡിയോ ചെയ്യാൻ. എനിക്ക് മാഹിനെ അങ്ങോട്ടൊരു പരിധിയിൽ കൂടുതൽ, കാരണം എന്റെ one of the favourite person ആണ് മാഹിൻ എന്ന് പറയുന്നത്. സോ എന്നാലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയണമല്ലോ. മാഹിൻ അങ്ങനെ ഒരു സാധനം എഴുതിയിട്ടതിനോട് എനിക്കും യോജിക്കാൻ, പ്രത്യേകിച്ച് ആ നാട്ടിൽ. ഇപ്പം ഇതിപ്പം നടക്കുന്നത് ദുബായിലാണെന്ന് വിചാരിച്ചു, നിങ്ങൾ ഒരു അറബ് കൺട്രിയിലാണെന്ന് വിചാരിച്ചു. ദുബായിലൊക്കെ ചെന്നിട്ട് സോഷ്യൽ മീഡിയ വഴി ദുബായിയെ പറ്റി എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് വലിയൊരു പ്രശ്നമായി മാറും, അകത്ത് പോകും. മനസ്സിലായില്ലേ? ആ സാഹചര്യം തന്നെയാണ് ഇവിടെ ഇസ്രായേലിലും ഉള്ളത്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് മാഹിൻ ചെന്നിട്ട് ഈ ജട്ടി എന്ന് പറയുന്ന അത്ര വലിയ തെറ്റായിട്ടുള്ള ഒരു വാക്കൊന്നും അല്ലടി, ഞാൻ ആദ്യമേ അത് പറയാം. പക്ഷെ ആ ഒരു വാക്കിന്റെ കൂടെ നമ്മുടെ ഇന്നറാണത്, നമ്മൾ അകത്തിടുന്ന ഒരു സാധനമാണ്. അതിന്റെ കൂട്ടത്തിൽ അവിടുത്തെ ഒരു മതത്തിന്റെ പേരും കൂടെ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ തെറ്റായിട്ട് കാണുന്ന ആളുകളും കാണും, തെറ്റല്ലാതെ കാണുന്ന ആളുകളും കാണും. ഇങ്ങനെ രണ്ട് സാഹചര്യങ്ങൾ വരും. പക്ഷെ ഇങ്ങനത്തെ രണ്ട് സാഹചര്യങ്ങൾ വരുന്ന ഒരു സിറ്റുവേഷൻ മാഹിൻ ക്രിയേറ്റ് ചെയ്യണ്ടായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഇനി മാഹിനെതിരെ അല്ലെങ്കിൽ മാഹിൻ ഇസ്രായേലിലേക്ക് ചെല്ലുമ്പോൾ മാഹിൻ കോണ്ടാക്ട് ചെയ്തിരുന്ന മലയാളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിക്കും, ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എന്തിനാണ് മാഹിൻ ഈ പരിപാടി ചെയ്തതെന്നുള്ളൊരു ചോദ്യം വരും. എനിക്കും ആ ഒരു ചോദ്യം വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും മാഹീൻ കോണ്ടാക്ട് ചെയ്തു എന്ന് പറയുന്ന ഇസ്രായേൽ, ഇപ്പൊ ആ വ്യക്തി ഇസ്രായേലിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ വീഡിയോയുടെ തുടക്കത്തിൽ അദ്ദേഹം പറയുന്നു, ഞാൻ നാലര വർഷത്തോളം ഇസ്രായേലിൽ ഉണ്ടായിരുന്നു, ആ സമയത്ത് ഞാൻ ഇസ്രായേലിന്റെ പല വീഡിയോകൾ എടുത്തിട്ടുണ്ട്, അത് ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് മാഹീനെ കോണ്ടാക്ട് ചെയ്തത്, എന്നിട്ട് ഞാൻ മാഹീനോട് സംസാരിച്ചു, മാഹീൻ ഇസ്രായേലിലുള്ള ആൾക്കാരെ കണക്ട് ചെയ്ത് കൊടുത്തു എന്നാണ് ആ വ്യക്തി പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്നും ഇസ്രായേലിലാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അയാൾ തുടക്കത്തിൽ അങ്ങനെ അല്ലെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണൂ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
മാഹിൻ എന്ന് പറയുമ്പം വളരെ ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്, ഒരു മുസ്ലിം നാമധാരിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ കടന്നു ചെല്ലുമ്പോൾ എന്താണ് ഇസ്രായേലിലേക്ക് ഇദ്ദേഹം വരുന്നത് എന്ന് അന്വേഷിക്കുന്ന ഒരുപാട് ഘടകങ്ങളവിടെ ഉണ്ടാവും. സാധാരണ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവർക്ക് അറിയാം, അല്ലെങ്കിൽ അവിടെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഇസ്രായേൽ കെയർ ടേക്കറായിട്ട് ജോലി ചെയ്യുന്ന ആരും തന്നെ മുസ്ലിം നാമധാരികളില്ല. കാരണം പാസ്പോർട്ടിൽ ആ പേരാണെങ്കിൽ വിസ അടിക്കില്ല. അതായത് കെയർ ജോലിക്ക് അവിടെ വിസ അടിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ടൂറിസ്റ്റുകളാണെങ്കിൽ പോലും പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ സാഹചര്യത്തിലാണ് മാഹിനെ പോലെയുള്ള ഒരാൾക്ക് അവിടെ സന്ദർശിക്കാൻ അനുവാദം കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ മാഹിൻ്റെ പാസ്പോർട്ടിൽ നിരവധി അറബ് രാജ്യങ്ങളിൽ സന്ദർശിച്ച വിസയുണ്ട്, അതുപോലെ ഇറാൻ്റെ വിസയുണ്ടായിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്തായാലും മാഹിന് വിസ കിട്ടിയത് തന്നെ വളരെ അത്ഭുതമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വിസ കിട്ടിയതുകൊണ്ട് നമ്മളവിടെ സന്ദർശിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരു മുസ്ലിം നാമധാരിയായ ഒരാൾ ഇസ്രായേലിലേക്ക് കടന്നു വരുമ്പോൾ എന്താണ് ഇവൻ്റെ ഉദ്ദേശം എന്ന് അവർക്ക് ആർക്കും അറിയത്തില്ല. ഒരു ടൂറിസ്റ്റായിട്ട് അവിടെ കാണാൻ ചെല്ലുന്ന ഒരാളാണെങ്കിൽ എന്തുകൊണ്ട് ഇത്ര ക്യാമറകൾ, ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഗോപ്രോ പോലത്തെ സാധനങ്ങൾ, ഇതുപോലത്തെ സാധനങ്ങളായിട്ട് അവിടെ പോകേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അവർ ചോദിക്കും എന്താണ് കാര്യം. അപ്പം പറയും, അപ്പം മാഹിൻ പറയും യൂട്യൂബറാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ കൈകാര്യം ചെയ്യുന്ന ആളാണെന്ന് പറയും. അപ്പോൾ അവർ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ചിലപ്പോൾ ഒരുപാട് സമയം പിടിച്ചു വെച്ചിരിക്കും, കാര്യങ്ങളെല്ലാം അന്വേഷിക്കും, കുഴപ്പമൊന്നും ഇല്ല എന്ന് കണ്ടെങ്കിൽ മാത്രമേ അവിടേക്ക് കടത്തി വിടുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളന്ന് ഫോൺ വെച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എപ്പം വേണമെങ്കിലും വിളിക്കാം. അതുപോലെ ഞാൻ ഒരു മൂന്ന് നാല് പേരുടെ നമ്പർ കൊടുത്തു. അപ്പം ഇതാണ് സാഹചര്യം മാഹിൻ കടന്നു വരുമ്പം. അപ്പം മാഹിൻ അവിടെ അറിയാം കടന്നു പോകാൻ വളരെ കഷ്ടപ്പാടാണ്, അതുപോലെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം മാഹിന് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു.
അപ്പോ ഇദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ മാഹീൻ പോകുന്നതിന്, ഇസ്രായേൽ എത്തുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
സഹായത്തിനൊക്കെ വേണ്ടിയിട്ട് അവിടെ ചെന്നിട്ട് എവിടെയൊക്കെയാണ് പോകേണ്ടത്, നിങ്ങൾ പോയ സ്ഥലങ്ങളൊക്കെ എനിക്കും പോകണം, അതിന് ആരെയൊക്കെ കോൺടാക്ട് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ച് വിളിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹം നല്ല വളരെ വ്യക്തമായിട്ട് തന്നെ ഇദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു മാഹിനോട്. അതായത് നീ വരുമ്പോൾ നിനക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ട വരും, നീ യൂട്യൂബർ ആണ്, നിന്റെ കയ്യിൽ ഇസ്രായേൽ ഇസ്രായേലിന്റെ അല്ല ഇറാന്റെ ഒക്കെ മറ്റേ വിസ അടിച്ചതുണ്ട്, അറബ് രാജ്യങ്ങളുടെ ഉണ്ട്, അപ്പൊ എന്താണെങ്കിലും നിന്നെ അവരോട് നിർത്തി ഒരുപാട് എന്താണ് പ്രോസസ്സ് കഴിഞ്ഞിട്ട് മാത്രമേ നിന്നെ പുറത്തേക്ക് ഇറങ്ങുള്ളൂ, അതായത് ഇമിഗ്രേഷൻ വരുമ്പോൾ കുറെ നേരം നിൽക്കേണ്ടി വരും എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും മാഹിൻ, നിങ്ങൾ മാഹിന്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ അതുകൂടെ എടുത്ത് ഇവിടെ വെക്കുന്നില്ല. മാഹിന്റെ വീഡിയോ ഇസ്രായേലിൽ ചേരുന്ന ഫസ്റ്റ് വീഡിയോയിൽ മാഹിൻ കുറച്ച് ഇരുന്ന് ഇമോഷണലി വീക്കായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട് നമ്മളോട്. അതായത് ഒരുപാട് നേരം അവിടെ അധികൃതർ അതായത് അവിടെ പിടിച്ച് നിർത്തി ഒരുപാട് പോസ്റ്റ് തന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മാഹിൻ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. മാഹിൻ വിളിച്ച് നേരത്തെ ചോദിച്ച വ്യക്തി മാഹിനോട് ഓൾറെഡി പറഞ്ഞതാണ് ഈ പ്രശ്നം വരുമെന്നുള്ളത്. എന്നിട്ട് എന്തിനാണ് വീണ്ടും, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്നിട്ട് എന്തിനാണ് വീണ്ടും മാഹിൻ നാട്ടുകാരെ കാണിക്കാനായിട്ട് ആ ഒരു വീഡിയോ എടുത്തത്? എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നു, ഇവിടെ ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് എന്തിന് വീഡിയോയിലിരുന്ന് പറഞ്ഞു? കാരണം നേരത്തെ അത് അറിയാമെങ്കിൽ, ഓൾറെഡി അറിയാം അവിടെ പ്രശ്നം വരുമെന്ന്, പിന്നെ എന്തിനാണത് പറയാൻ നിന്നത്? പ്രത്യേകിച്ച് അത്രയും ഒരു ഇമോഷണലി വീക്കൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ മാഹിൻ? ഇത് എൻ്റെ ഒരു ജസ്റ്റ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എനിക്ക് ചോദിക്കാൻ തോന്നിയ ഒരു ചോദ്യമാണ്, എന്തിനങ്ങനെ ചെയ്തു? ആ ചെയ്തത് പ്രത്യേകിച്ച് ആള് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഒരു രീതിയിലും പറയാൻ പറ്റില്ല. അറിഞ്ഞിട്ട് വീണ്ടും വന്നിരുന്ന് വീഡിയോയിലൂടെ കരഞ്ഞ് നാട്ടുകാരെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായില്ല മാഹി. ഇത് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി ഇനി ഇദ്ദേഹം പറയുന്നത് നിങ്ങൾ കേൾക്കുക.
എന്തായാലും നവംബർ പകുതിയോടുകൂടി മാഹിൻ എന്ന് പറയുന്ന യൂട്യൂബർ ഇസ്രായേലിൽ എത്തി. ആ എത്തിയതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ കണ്ടിരുന്നു. കണ്ടു കഴിഞ്ഞ് ഞാൻ വിളിച്ചിരുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, സഹായിക്കാനൊക്കെ ആൾക്കാരുണ്ട്. വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊരു വീഡിയോ ഇട്ടു, ജൂതൻ്റെ ജെട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോസ്. വളരെ ആദ്യം കാണുമ്പോൾ എന്താണ് ഈ വീഡിയോയുടെ തമ്പനയിൽ, അതായത് നമുക്ക് യൂട്യൂബിൽ കാണാമല്ലോ, നമുക്ക് വീഡിയോ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഓരോരുത്തർ വീഡിയോ സ്ക്രോൾ ചെയ്യുമ്പം നമ്മുടെ കണ്ണിനെ ഉടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ കാണും, ഇല്ലെങ്കിൽ ചുമ്മാ സ്ക്രോൾ ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ ഉടക്കുന്ന ഒരു കാര്യമാണ് മാഹിൻ അവിടെ ഇട്ടത്. അപ്പോൾ അത് ആൾക്കാരെ കണ്ണിപ്പെടും, ആൾക്കാർ കാണും. അത് കാണണമെന്ന് കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശം അവനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ തമ്പനയിലും ആ ടൈറ്റിലും ഇട്ടത്. അപ്പോൾ അത് ആൾക്കാരെ അവിടെ അവിടെയുള്ളവരെ വേദനിപ്പിച്ചു. അവിടെയുള്ള ആൾക്കാർ ഇവനെ ഏതോ ജെറുസലേമിൽ വെച്ച് ഏതോ പള്ളിയുടെ സമീപത്ത് വെച്ച് കാണുകയും സംസാരിക്കുകയും അവിടെയുള്ള മലയാളീസ് പറഞ്ഞു ചെയ്ത് വളരെ മോശമായി പോയി, അതുകൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ അടുത്ത് സോറിയൊക്കെ പറഞ്ഞ് വീഡിയോ ഡിലീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് പ്രോമിസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഇന്നും ആ വീഡിയോ അതുപോലെ അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ടൈറ്റില്, അതിൻ്റെ തമ്പനയിൽ എല്ലാം ഒരുപോലെ തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ വീണ്ടും ഒരു വീഡിയോ ചെയ്തു. അതായത് ഇസ്രായേലിലെ ഈ ഇസ്രായേൽ ഈ കഴിഞ്ഞ വർഷം ഗാസ ബോർഡറിൽ വെച്ച് ഒരുപാട് ആൾക്കാരെ തട്ടിക്കൊണ്ട് പോവുകയും ഇതുവരെയും തിരിച്ചു വരാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ ഇസ്രായേലിലെ ഒരുപാട് സ്ഥലങ്ങളിലെല്ലാം പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്ററുകളൊക്കെ കണ്ടിട്ടും അല്ലെങ്കിൽ ഈ ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ ആ യുദ്ധസമയത്തൊക്കെ മരണപ്പെട്ട ഒരുപാട് പട്ടാളക്കാരൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അവരുടെ ആദരാഞ്ജലികളോ അല്ലെങ്കിൽ അവരുടെ അല്ലെങ്കിൽ ബ്രിങ് ബാക്ക് ദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പോസ്റ്ററുകളുണ്ട്. അതിൻ്റെ വീഡിയോസ് അതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഈ മഹാൻ പറയുന്നത് മരിച്ചുപോയ ആരുടെയൊക്കെയോ ഫോട്ടോസ് വെച്ചിരിക്കുന്നത്. സത്യത്തിൽ അവന് കൃത്യമായിട്ട് അറിയാം അത് എന്നാ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരോ അല്ലെങ്കിൽ കാണാതായവരോ അല്ലെങ്കിൽ ഗാസയിലെ പാലസ്തീനിലെ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണെന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷെ അത് ആ സത്യം പറയാതെ വളരെ മോശമായിട്ട് രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്.
അതവന് കറക്റ്റായിട്ട് ചിലപ്പം അറിയുമായിരിക്കുമോ, എനിക്കറിയില്ല. എനിക്കറിയാത്ത കാര്യത്തെ പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. ചില മാഹീൻ അത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയാനായിട്ട് എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് അത് മനഃപൂർവ്വം ചെയ്തതാണ്, അവനത് അറിയാമായിരുന്നു, എന്നിട്ട് അവനത് മനഃപൂർവ്വം കളിയാക്കി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുന്നത്. എനിക്കത് പേഴ്സണലി അറിയാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. എന്നാൽ ഇദ്ദേഹം ഇതിനകത്തൊരു കാര്യം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ, പ്രത്യേകിച്ച് ആ ഒരു തംബ്നെയിലിനെ പറ്റി. എനിക്ക് തോന്നുന്നു തംബ്നെയിൽ മാഹിൻ മാറ്റി, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കാരണം ഞാൻ ഈ വീഡിയോ കണ്ടു, അത് കഴിഞ്ഞു, ഞാനത് വിട്ടു. ഞാനത് ഇത്രയും വലിയ പ്രശ്നമാകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞാൽ ഞാൻ അന്നേ ഞാൻ ചിലപ്പോ സ്ക്രീൻഷോട്ട് എന്തെങ്കിലും എടുത്ത് വെച്ചേനെ. ഞാൻ ഇന്നിപ്പോ നോക്കുമ്പോൾ ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചല്ലോ, അത് തന്നെയാണ് അവിടെ കാണിക്കുന്നത്, അത് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്, ആദ്യം തൊട്ട് അത് തന്നെയായിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആദ്യത്തേത് ജൂതന്റെ ജെട്ടി എന്നെങ്ങാണ്ട് പറഞ്ഞായിരുന്നു എഴുതിയിട്ടിരുന്നത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ചിലപ്പോ അങ്ങനെയായിരിക്കാം, ചിലപ്പോ ഇത് തന്നെയായിരിക്കും. ഇത് തന്നെയാണ് കിടക്കുന്നതെങ്കിൽ മാഹിൻ അത് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പൊ മാഹിൻ അതിനകത്ത് ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എഴുതിയിട്ടത് കള്ളത്തരമാണെന്ന് തന്നെ വേണമെങ്കിൽ ചിലപ്പോ നമുക്ക് പറയേണ്ട വരും. കാരണം കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അത് തിരുത്തി എന്ന് പറഞ്ഞിട്ടും വീണ്ടും അദ്ദേഹം ഈ ഒരു വീഡിയോയുടെ തമ്മിൽ അത് തന്നെയാണ് കിടക്കുന്നതെങ്കിൽ, സെയിം തന്നെയാണെങ്കിൽ, മാറ്റിയിട്ടില്ല എങ്കിൽ അത് തെറ്റ് തന്നെയാണ്. എൻ്റെ ഒരു ഓർമ്മയിൽ അത് ആദ്യമേ ജൂതന്റെ ജെട്ടിയോ അങ്ങനെ പ്രോപ്പർ എങ്ങാണ്ട് അങ്ങനെ എന്തോ എഴുതി എഴുതി വെച്ചിരിക്കുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ മാറ്റിയത്. ഇതിപ്പോ കിടക്കുന്നതാണെങ്കിൽ അത്ര വലിയ കുഴപ്പമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ പോലും ഒരു മതത്തിന്റെ കൂടെ ഈ ഒരു ജെട്ടി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുമ്പോൾ നമ്മൾ ഇന്നറിന്റെ ഒരു പേര് വരുമ്പത്തേക്ക് അത് അത്ര നല്ലൊരു കാര്യമല്ല. അതെല്ലാവർക്കും അതങ്ങോട്ട് ദഹിക്കണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളവ, പ്രത്യേകിച്ച് മാഹിൻ നിൽക്കുന്നത് ഇസ്രായേലില്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു രാജ്യത്ത് ചെന്ന് നിന്ന് ആ രാജ്യത്തെ പറ്റി എഴുതുമ്പത്തേക്ക് നമ്മളൊക്കെ തമ്മിൽ എഴുതി വെക്കുന്നത് നിങ്ങൾ കാണാറുള്ളതാണ്. ഞാൻ അതിനെ ഒന്നും എടുത്ത് മറ്റേ വലിയ നല്ല കാര്യമൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ എങ്കിൽ പോലും ഇത് വേറൊരു രാജ്യത്ത് ചെന്ന് ആ രാജ്യത്തെ പറ്റി പറയുമ്പത്തേക്ക് ഇങ്ങനൊരു രീതിയിൽ അതിനെ എഴുതി വെച്ചത് ചിലപ്പോ എല്ലാവർക്കും, പ്രത്യേകിച്ച് അവിടെ ഇസ്രായേലി മലയാളികളുണ്ട്, മനസ്സിലായില്ലേ, അവർക്ക് നാളെ എന്തെങ്കിലും ഇതൊരു വിഷയമാകും എന്നുള്ളൊരു പേടിയൊക്കെ അവർക്കുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു സൈഡ് കൂടെ നമ്മളെല്ലാരും കാണണം. മാഹിൻ എന്താണെങ്കിലും ഈ ഒരു ചെയ്തതിനോട് എനിക്കും ഒരു പരിധി ലൈക്ക് എന്താണ് രണ്ടിടത്ത് കാലി ഔട്ടുക എന്നൊക്കെ പറയത്തില്ലേ, ഇതിനകത്ത് മിക്കവാറും നമുക്ക് മാഹിനെ ചവിട്ടി കളയാനും പറ്റുന്നില്ല. കാരണം നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഒരു വ്യക്തി, നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ കാണിച്ചു തരുന്ന ഒരു വ്യക്തി, എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. എനിക്ക് അങ്ങനെ കാണിക്കാൻ തന്നെ തോന്നി ഈ ഒരു വിഷയത്തിൽ. പ്രത്യേകിച്ച് മാഹിനെ ഞാൻ പറഞ്ഞില്ല, കമ്മ്യൂണിറ്റി പോസ്റ്റ് എഴുതി വെച്ചിട്ട് അത് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിലും, ഇപ്പൊ ഇദ്ദേഹം പറയുന്നത് വെച്ച് ചേഞ്ച് ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷെ എനിക്കത് ചേഞ്ച് ചെയ്ത പോലെയാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ആ ഒരു കേസ്. ഞാൻ പറഞ്ഞില്ല ഇത് ഇത്രയും വലിയൊരു വിഷയമാവുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഫസ്റ്റ് മാഹിൻ എഴുതി അന്ന് എനിക്ക് അല്ലാതെ എനിക്ക് വന്നിട്ട് നിങ്ങളോട് പറയാൻ പറ്റില്ല ഇത് തന്നെ ആയിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത്. അന്നത്തെ എന്തായിരുന്നു എന്ന് എനിക്ക് കറക്റ്റ് പ്രോപ്പർ ഓർമ്മയില്ല. ജൂതന്റെ ജട്ടി എന്നങ്ങാണ്ട് എഴുതി വെച്ച പോലെ എനിക്കൊരു ചെറിയൊരു ഓർമ്മ. അപ്പം അത് പുള്ളി മാറ്റിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഇട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇനി അത് അതും മാറ്റിയിട്ടില്ല, ഇത് തന്നെയാണ് ആദ്യം തൊട്ട് ഉണ്ടായിരുന്നെങ്കിൽ മാഹിനായി എഴുതി വെച്ച കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അത് കള്ളത്തരമാണ് മാഹിൻ. നിങ്ങളത് തിരിച്ചറിഞ്ഞ് കാണും, പക്ഷെ നിങ്ങളത് ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല എന്താണ് എന്നേ എനിക്കും പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ വ്യക്തി പറയുന്ന പോലെ ഇദ്ദേഹം എല്ലാം നിനക്ക് പറഞ്ഞു തന്നതല്ലേ. ഈ വ്യക്തി ഇപ്പൊ പറയുന്നു നീ കോണ്ടാക്ട് ചെയ്തു, എല്ലാം അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്, നിനക്ക് ഇങ്ങനത്തെ പ്രശ്നം, പിന്നെ എന്തിനാണ് നീ വന്നിട്ട് നീ കരഞ്ഞു കൂവി മെഴുകി ആ ഒരു വേർഷനൊക്കെ ആൾക്കാരെ കാണിച്ചത്? അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് മാഹിൻ. ഒരു രാജ്യത്തെ നീ മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടി ചെന്നു, ഇല്ലെങ്കിൽ നിന്റെ ഒരു പാലസ്തീൻ ഇഷ്യൂ വേണ്ട, അതിനകത്തേക്ക് ഞാൻ പോകുന്നില്ല, അതിന്റെ എന്തോ എന്തോ ഒരു സാധനം തലയിൽ വെച്ച് നീ ബിഹേവ് ചെയ്ത പോലെ ഒട്ടുമിക്ക എല്ലാവർക്കും തോന്നും മാഹിൻ. സോ ഇനിയെങ്കിലും ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക. അത് എല്ലാവർക്കും മനസ്സിലാക്കുക ആവണമെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. നമ്മുടെ സ്വന്തം നാടിനെ വെച്ച് അദ്ദേഹം ഇതുപോലെ എന്തെങ്കിലും എഴുതിയായിരുന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും വെറുതെ വിടുമോ? നമ്മളെടുത്ത് വെച്ച് ഊക്കത്തില്ലേ? ഏഹ് വേറെ എന്താണെങ്കിലും ഓക്കെ, സ്വന്തം ഒരു നാടിനെ അല്ലെങ്കിൽ ഒരു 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 മതത്തിനെ വെച്ചിട്ട് ജട്ടി കുട്ടി എന്നൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ആരും അതിനെ യോജിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിത് എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്താണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.